അസ്സലാമു അലൈക്കും. എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ട ഇവിടുത്തെ കുട്ടികൾ എന്ത് നല്ല കുട്ടികളാണെന്നറിയാം. ചില ആൾക്കാർ പറയുന്നൊക്കെ ഇപ്പോഴത്തെ കുട്ടികളൊന്നും പണിയൊന്നും എടുക്കുന്നില്ല. പക്ഷേ ഇവിടെ അങ്ങനെയല്ല കേട്ടോ, അടിപൊളി കുട്ടികളാണ്. ഇവർ ഉമ്മാനെ കണ്ട പണിയെടുക്കൂല. ഇവരെ ഉമ്മ നാട്ടിൽ പോയിരിക്കുകയാണ്. ഉമ്മാനെ കണ്ടു കഴിഞ്ഞാൽ ഒരു ചായ കുടിച്ച ഗ്ലാസ് പോലും ഇവർക്ക് മടിയാണ് എടുത്തുകൊണ്ടാക്കാൻ. ഉമ്മ ഇല്ലാത്തതുകൊണ്ട് ഇവർ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇതുവരെ ജീവിതത്തിൽ ചായ ഉണ്ടാക്കാത്ത ഇവർ ബിരിയാണി വരെ ഉണ്ടാക്കാൻ തുടങ്ങി. മജ്ബൂസ ഉണ്ടാക്കുന്നത്. ഞാൻ പറഞ്ഞു ഞാൻ സഹായിക്കാം, വേണ്ട അവിടെ ഇരുന്നോളി ഞങ്ങൾ ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കുകയാണ്. പിന്നെന്താണ് കൂട്ടുകാരെ വിശേഷം? എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. ഉള്ളിയൊക്കെ എന്താ ചെയ്യുന്നതെന്നറിയാം, തൊലിച്ചിട്ട് അരിഞ്ഞിടാതെ ഒന്ന് കറക്കിയെടുക്കുകയാണ്. ഇതൊക്കെ കണ്ടിനി ഞാനും ഇതുപോലെ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഉള്ളിയും തക്കാളിയൊക്കെ ഒരുമിച്ചിട്ട് ഒന്ന് കറക്കിയെടുത്ത് നല്ല അരിഞ്ഞിട്ടതുപോലെ ഉണ്ട്. ഇനി റിയാദിൽ പോയാൽ ഞാനും ഇതുപോലെയാണ് അല്ലേ, കുറേ നേരം കണ്ണിന്ന് വെള്ളം വരിക അരിഞ്ഞിടുന്നേരം അങ്ങനത്തെ ഒരു പണിയുമില്ല. സൂപ്പറാണ്, പെട്ടെന്ന് പണി കഴിയുന്ന പരിപാടിയാണ്. എല്ലാം ഒരുമിച്ച് അരിഞ്ഞിട്ട് പിന്നെ ഒന്ന് കറക്കിയെടുത്ത് ചെമ്മീനൊക്കെ പൊരിച്ചെടുത്ത് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് നല്ലപോലെ മസാല ആക്കി. ഇത് കണ്ടോ, റൂമിൽ നിന്ന് പുറത്തേക്കുള്ള വ്യൂ ആണ് കേട്ടോ. റൂമെന്നല്ല, കിച്ചണിൽ കിച്ചണിൽ പണിയെടുക്കാനൊക്കെ നല്ല രസമാണ്. ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടും ബോറടിക്കാതെ ജോലിയൊക്കെ ചെയ്യുക, അടിപൊളിയാണ്. പിന്നെ ഞാനൊരു ചായ ഉണ്ടാക്കുകയാണ് വൈകുന്നേരത്തെ. അങ്ങനെ ഇവിടെ മസാലയൊക്കെ ഇവിടെ റെഡിയായി. ചെമ്മീൻ പൊരിച്ചൊക്കെ അതിലിട്ട് കൊടുത്ത് നല്ല മസാലയാക്കി. വേറെ ഒരാളും കൂടി ഉണ്ട്, അതാ കണ്ടോ. രണ്ടും കൂടി ഇങ്ങനെ എന്തുണ്ടാക്കിയാലും നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ചോറ് ഇവിടെ ആക്കി. ചോറ് ഫസ്റ്റായിട്ട് ഉണ്ടാക്കുന്നതെന്നാണ് പറഞ്ഞത്. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളി ചോറായിരുന്നു. അങ്ങനെ മസാലയെല്ലാം ചോറിലാക്കി നല്ല റെഡിയായി. ഞങ്ങൾ ചോറ് തിന്നാൻ പോവാണ്. ഒരാൾ ഞാൻ വീഡിയോ എടുക്കുന്നതായിട്ട് മാറി നിൽക്കുന്നുണ്ട്. അങ്ങനെ ചോറൊക്കെ തിന്ന് ഞങ്ങൾ പുറത്തേക്ക് പോയി. പാർക്കിലൊക്കെ ഒന്ന് പോയിട്ട് വന്ന്. വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.